നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ കാവടി അഭിഷേകം നടത്തി. മഹാശിവരാത്രിയുടെ ഭാഗമായാണ് കാവടി അഭിഷേകം നടത്തിയത്. രാവിലെ ഉരുളിച്ചവരവും നടന്നു.
നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിലാണ് മഹാശിവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി ഉരുളിച്ചവരവും കാവടി ഘോഷയാത്രയും നടന്നത്. ക്ഷേത്രത്തിലെ പതിനാറ് കരകളിൽ നിന്നും പ്രത്യേകം പ്രത്യേകമായാണ് കാവടി ഘോഷയാത്രകൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. വാദ്യമേളങ്ങൾ, താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടെയായിരുന്നു കാവടി ഘോഷയാത്രകൾ ക്ഷേത്രത്തിലേക്ക് എത്തിയത്.
ചിദാനന്ദ സത്യമൂർത്തിം ഭജോത്ഭവം പാർവതീതനയം വീര്യം.
നേർച്ച കെട്ടുകാഴ്ചകളും കുട്ടികളുടെ കെട്ടുരുപ്പടികളും രാവിലെ തന്നെ ക്ഷേത്രത്തിലേക്ക് എത്തിത്തുടങ്ങി. തന്ത്രി സി പി എസ് ഭട്ടതിരിപ്പാടിന്റെയും മേൽശാന്തിയുടെയും നേതൃത്വത്തിലാണ് വിശേഷാൽ പൂജകൾ ഉൾപ്പെടെ നടന്നത്. News bureau, Charummood.